എന്താ വേണ്ടിക്ക് സതുദ്ദേശത്തോടെ ചോദിക്കുന്നെങ്കിൽ ഞാനങ്ങ് തരും ഉദ്ദേശം വേറെ അവിടെ ചലപ്പീ ഇതൊന്നും തരും ഒരു രണ്ട് ദിവസം പുട്ട് എടുത്തേ പുട്ട് അ രണ്ട് ദിവസം പുട്ട് എടാ പാഴ്സറാണോടാ ഇല്ല ഇല്ല എൻ്റെ ഓട്ടോയ ഇറക്കത്തിന് ഇറക്കൊന്ന് നടവേക്കാൻ വേണ്ടേ എന്താടാ അല്ല ഇതാമ കല്ലച്ചോട് കടന്നോളൂല്ലേ എൻ്റെ പുട്ട് കൊള്ളത്തരന്നല്ലേ നീ ഇപ്പോ പറഞ്ഞേ ഇത് മേല നീ ആരോട് പറയേണ്ടേ સરലേടെ ബുള്ളറ്റ് കല്ലിച്ച പുട്ടാണ് നല്ല പുട്ട് തന്നെ ആ എന്നാ പിന്നെ સરലേ ഒരു ചായ ഇട ചായയോ മ് പടച്ച ചായ വേണം പടക്കയാത്ത ചായ വേണം പടക്കയാത്ത മതി ശരി പടക്കയാത്തേ ഇങ്ങണ്ട പേനെ മതിന്ന് പറഞ്ഞില്ലേ ആ ചായ എങ്ങോട്ടത് കൂടെ ഫ്ലൈറ്റേ പോയോ എന്റെ സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് എന്നെ കേറേണ്ടതാ നാണം നാണയം വന്ന് കേറുന്നുണ്ടോ ഇല്ലാത്ത വന്ന് കേറുന്നുണ്ടോ എനിക്കറത്തില്ല ചൂട് ചായ തലേ വീണ പൊള്ളൂടാ